വിശേഷങ്ങളൊന്നും പോരായ്കയാൽ സൗമിത്രി തന്നോടി വണ്ണം അരുൾ ചെയ്തു സൗമുഖ്യമോടു മാതാവോട് ചൊല്ലിനാൻ. കേൾക്കണമമ്മേ, തെളിഞ്ഞു നീ എന്നുടെ വാക്കുകളേതും വിഷാദമുണ്ടാകൊല. ആത്മാവിനേതുമേ പീഡയുണ്ടാക്കരുത്. ആത്മാവിനെ അറിയാതവരെ പോലെ സർവലോകങ്ങളിലും വസിച്ചിടുന്ന സർവജനങ്ങളും തങ്ങളിൽ തങ്ങളിൽ സർവദാ കൂടി വാഴുകെന്നുള്ളതില്ലല്ലോ.
ഇപ്പോൾ കണ്ട വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട്ടിൽ നിന്ന് എടുക്കുന്ന ശവശരീരങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അതാത് തിരിച്ചറിയുന്ന വ്യക്തികളെ ആ ബോഡി തിരിച്ചറിയുകയും അതിനുശേഷം പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കുകയും അപ്പോൾ തന്നെ ഇത് അടക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. മുസ്ലിം ജമാഅത്തിലും മേപ്പാടി CSI ചർച്ചിലും മേപ്പാടി ശ്മശാനത്തിലുമായിട്ടാണ് ഇവരെയൊക്കെ അടക്കം ചെയ്യുന്നത്. ഒട്ടും താമസിക്കാതെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെയാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുപോലെ തന്നെ BJP Kerala സംസ്ഥാന അധ്യക്ഷൻ മിസ്റ്റർ സുരേന്ദ്രൻ വന്നിട്ടുണ്ട് ഈ അടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ. വളരെ ദയനീയമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇന്നലെ വരെ കളിച്ച് ചിരിച്ച് നടന്നവർ ഇന്ന് കൂട്ടം കൂട്ടമായിട്ട് അടക്കം ചെയ്യപ്പെടുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതിന്നെടുത്ത വീഡിയോ ആണ്. Thank you.